ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുകളിൽ നിൽക്കുന്ന ശ്യാമ വളരെ സന്തോഷത്തോടെ താഴേക്ക് ലാപ്ടോപ്പുമായി വന്നിട്ട് കിച്ചണിൽ നിൽക്കുന്ന അമൃതയെ അടുത്തേക്ക് വിളിക്കുന്നു. എടുത്തി ഇങ്ങോട്ടൊന്ന് വന്നേ, ഇതൊന്ന് നോക്കിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അമൃത അത് വന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ പുതിയ കവറാണ്, പഴയതിൽ നിന്നും ചില മാറ്റങ്ങളെ വരുത്തിയിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്ന് ശ്യാമ ചോദിക്കുന്നു. ഗംഭീരമായിട്ടുണ്ട്, നിന്റെ ഡിസൈനാണോ എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്റേതായ ചില നിർദ്ദേശങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബേസ് പഴയത് തന്നെയാണ്. എങ്ങനെയുണ്ട്? പഴയതിലും നന്നായിട്ടുണ്ട് ശ്യാമേ, ആ കൈയിങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ അഭിനന്ദിക്കുകയാണ് അമൃത. അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞ അമൃത വിളിച്ചപ്പോൾ, നിങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, വീട്ടുകാര്യം പറയാനാണെങ്കിൽ എനിക്ക് തീരെ സമയമില്ല, അതൊക്കെ ഏട്ടത്തിയും അനിയത്തിയും കൂടി അങ്ങ് പറഞ്ഞാൽ മതി. അത് കേട്ട് അമൃത പറയുന്നുണ്ട്, നമ്മൾ മൂന്ന് പേരും ഒരേ സമയം തന്നെ ഏട്ടത്തിയും അനിയത്തിയുമായ ആള് നീയല്ലേ ഉള്ളൂ. എനിക്ക് നീ അനിയത്തി, ശ്യാമയ്ക്ക് നീ ഏട്ടത്തി. നീ ഇതൊന്ന് നോക്കിയേ, ശ്യാമ പുതിയ കവർ ഡിസൈൻ ചെയ്തോ നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട്. നീ ഇതൊന്ന് നോക്കിയേ, നമ്മുടെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടാണ്. അത് കണ്ട് ഐശ്വര്യ വിചാരിക്കുന്നു വിചാരിക്കുന്നു നല്ലതൊന്നും പറയരുതെന്ന്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, വളരെ ലോക്കലാണ്, എന്തിനു കൊള്ളാം ഇത്, പ്രോഡക്റ്റ് വാങ്ങാൻ വരുന്നവരെ ഇത് കണ്ടാൽ വാങ്ങാതെ പോകും. ഐശ്വര്യ ഇത് നല്ല സൂപ്പർ വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമയുടെ രക്ഷകർത്താവല്ലേ, സ്വന്തം കുട്ടി എന്ത് കോപ്രായം കാണിച്ചാലും സ്വന്തം കാര്യം കൊള്ളാന്നല്ലേ പറയൂ. അമൃത പറയുന്നു, ശ്യാമേ ദേ ഐശ്വര്യക്ക് മനസ്സിൽ വ്യക്തമായിട്ടറിയാം ഇത് നല്ല ഡിസൈൻ ആണെന്ന്, പക്ഷേ അംഗീകരിച്ചു തരാൻ വയ്യ, നീ വിഷമിക്കേണ്ട. ശ്യാമ പറയുന്നു, എഴുത്തി ഇനി എനിക്ക് പെട്ടെന്നൊരു വിഷമം വരില്ല, പിന്നെ ഇത് ഇത് ബിസിനസ് കാര്യമല്ലേ, ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഒരു ടീം വിലയിരുത്തും, അവരാണ് ഫൈനലിസ്റ്റ് ചെയ്യേണ്ടത്. ആര് ഫൈനലിസ്റ്റ് ചെയ്താലെന്താ, കമ്പനി കുളമാക്കരുത്, എനിക്കും കൂടി അവകാശപ്പെട്ടതാണ് കമ്പനി, ലാഭം സ്വന്തം കുടുംബത്തിലേക്ക് മറിക്കരുത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത തടയാൻ തുടങ്ങുന്നു. ശ്യാമ പറയുന്നു, വേണ്ട എടുത്തി, ഒന്നും പറയണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഐശ്വര്യ എടുത്തി ഐശ്വര്യ എടുത്തി ഇപ്പൊ പറഞ്ഞതിന് ഞാൻ മറുപടി പറയുന്നില്ല. നമ്മുടെ ഭർത്താക്കന്മാര് മൂന്ന് പേരും ഒറ്റക്കെട്ടാണ് ഏത് കാര്യത്തിനും. ആ ഒരുമ നമുക്കും കൂടി ഉണ്ടായാൽ ഈ കമ്പനി നമ്പർ വൺ ആക്കാം. കാര്യങ്ങൾ നമുക്ക് മൂന്ന് പേർക്കും കൂടി തീരുമാനിക്കാം. ഐശ്വര്യ പറയുന്നുണ്ട്, പിന്നെ നിന്റെ കൂട്ട് ചേർന്നിട്ട് എനിക്കങ്ങനെ കമ്പനി ഉയർത്തണ്ട, പുത്തനച്ചിരി പുത്തനച്ചി പുരമ്പുറം തൂക്കുമെന്ന് പറയുന്നില്ലേ, പുതിയ കവറുണ്ടാക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, പിന്നെ ഇനി എന്തൊക്കെയാണോ എന്തോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് കേട്ടിട്ട് അമൃത പറയുന്നുണ്ട്, എന്റെ പൊന്നോ, ഞാൻ അറിയാതെ ഐശ്വര്യ ഒന്ന് വിളിച്ചു പോയി, അത് അബദ്ധമായി പോയി. ശ്യാമ പറയുന്നു, എന്തായാലും ഐശ്വര്യത്തേക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് തന്നെയായിരിക്കും ഫൈനലായി വരാൻ പോകുന്നത്. വസുന്ധര അവിടേക്ക് വന്നിട്ട് പറയുന്നു, മക്കളെ നിങ്ങൾ എല്ലാവരും റെഡി ആയിക്കോളാൻ, ശ്യാമയുടെ വിവാഹ വസ്ത്രവും ആഭരണങ്ങളും ഒക്കെ എടുക്കണ്ടേ, തിരുമുൾപ്പാട് പറഞ്ഞതല്ലേ, അതൊക്കെ പൂജയ്ക്ക് വെക്കണം. അമൃത പറയുന്നുണ്ട്, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ റെഡിയായിട്ട് വരാമെന്ന്. എന്നാൽ ഐശ്വര്യ വരാൻ തയ്യാറാവുന്നില്ല, ഞാൻ വരുന്നില്ല, ഒരു തലവേദന എന്ന് പറയുന്നുണ്ട്. ഐശ്വര്യ ദേ അമ്മയുടെ ചിലവിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ, നീ റെഡിയാവ്.
എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും എന്ന് അമൃത പറഞ്ഞപ്പോൾ വീണ്ടും ഐശ്വര്യ പറയുന്നു, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കമ്പനി കാശ് ആഭരണത്തിനും തുണിക്കാശിനും വേണ്ടിയൊക്കെ അങ്ങ് പോട്ടെ എന്നല്ലേ. വസുന്ധര പറയുന്നു, അതെ, ഇത് എന്റെ കാശാ മോളെ, കമ്പനി കാശൊന്നുമല്ല. ഐശ്വര്യ പോയി റെഡി ആയിക്കോ. വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, എനിക്ക് വയ്യമ്മ, എനിക്ക് തലവേദനയാണ്, അങ്ങനെ വരാൻ തയ്യാറാവാതെ നിൽക്കുന്നുണ്ട്. ശ്യാമയോടും അമൃതയോടും പെട്ടെന്ന് റെഡിയായി വരാൻ വസുന്ധര വീണ്ടും പറയുന്നു. അങ്ങനെ അമൃത റെഡിയാനായി റെഡിയാവാനായി മുകളിലേക്ക് പോയി. ശ്യാമ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമയെ അടുത്തേക്ക് വിളിച്ചിട്ട് ഐശ്വര്യ പറയുന്നു, സത്യം പറ ശ്യാമേ, ആ തിരുമുൾപ്പാടിനെ നീ കാശ് കൊടുത്ത് കൊണ്ടുവന്നതല്ലേ? ലോക പ്രശസ്തയാവാൻ പോകുന്ന ഒരാള്, പ്രശസ്തയുടെ ജാതകം. നീ എങ്ങനെയാടി പ്രശസ്തയാവാൻ പോകുന്നത്? ഒരു കമ്പനി പൂട്ടിച്ചതിന്റെ പ്രശസ്തിയായിരിക്കും. ശ്യാമ പറയുന്നു, ഞാൻ എങ്ങനെയാണ് പ്രശസ്തിയാവാൻ പോകുന്നതെന്ന് ഏടത്തി ഒന്ന് കണ്ടോളൂ. ഇത് അഹങ്കാരമല്ല, ആത്മവിശ്വാസം കൊണ്ട് പറയുന്നതാണ്. ചിലപ്പോ എൻ്റെ ഒരു ഓട്ടോഗ്രാഫിന് വേണ്ടിയിട്ട് ഐശ്വര്യ എടുത്തി കാത്തു നിൽക്കേണ്ടി വരും. പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഐശ് ശ്യാമ മുകളിലേക്ക് പോയപ്പോൾ ഐശ്വര്യ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. ഇവൾക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇവൾ എങ്ങനെയാണ് പ്രശസ്തയാവാൻ പോകുന്നത്? ആ തിരുമുൾപ്പാട് എന്തൊക്കെയാ പറഞ്ഞത് എന്നൊക്കെ ഐശ്വര്യ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പണയം വെച്ചിരുന്ന പണ്ടങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ എടുത്തില്ല എങ്കിൽ ലേലം വിളിച്ചു പോകും എന്ന രസീത് വന്നിരിക്കുകയാണ് അശ്വതിയുടെ വീട്ടിൽ. അശ്വതിയുടെ അമ്മയാണ് അത് കാണുന്നത്. അശ്വതിയെ വിളിച്ച് ആ കാര്യം അമ്മ അറിയിക്കുന്നു. നാലഞ്ച് ദിവസത്തിനകം കുറച്ച് രൂപ കിട്ടുമെന്ന് അശ്വതി പറഞ്ഞതും എവിടുന്ന് കിട്ടിയതാണ് എന്ന് എവിടുന്നാണ് കിട്ടുന്നത് എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. അത് അമ്മ അറിയേണ്ട കാര്യമില്ല എന്ന് അശ്വതി പറഞ്ഞത് വീണ്ടും അമ്മ ചോദിക്കുന്നുണ്ട്, എന്തായാലും നീ ആനന്ദനിലയത്തിലേക്ക് പോകില്ല അല്ലേ? അവകാശപ്പെട്ട ഒരിടം കിടക്കുമ്പോഴാ കണ്ടിടത്ത് പോയി കൈ നീട്ടുന്നത്. ഞാൻ ആരുടെയും മുന്നിൽ കൈനീട്ടാനല്ല പോകുന്നത്, അല്ലാതെ കുറച്ച് കാശ് കിട്ടാനുണ്ടെന്ന് അശ്വതി പറയുന്നുണ്ട്. എന്റെ സമനില എപ്പോഴാ തെറ്റുന്നതെന്ന് അറിയത്തില്ല. ആ ദിവസം ഞാൻ ആനന്ദ നിലയത്തിലേക്കൊരു പോക്കങ്ങ് പോകും, എന്നിട്ട് എല്ലാം കൂടി വിളിച്ച് പറയും എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അശ്വതി പറയുന്നുണ്ട്, ഞാൻ അറിയാതെ അമ്മ ആനന്ദ നിലയത്തിൽ പോയാൽ ആ ദിവസം എന്റെ അവസാനമായിരിക്കും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ മുറ്റത്തൊരു കാറ് വന്നു. ഇതാരാണാവോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നോക്കുകയാണ്. വന്നത് മായയാണ്, കൂടെ ജഗനും. അവർ രണ്ടുപേരും കുറച്ച് കവറൊക്കെ ആയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. നമസ്കാരം പറയുന്നുണ്ട് അവർക്ക്. ടൗൺ സ്കൂളിൽ പഠിക്കുന്ന ശ്രീകുട്ടിയുടെ വീടല്ലേ ഇത് എന്നെ ജഗൻ ചോദിച്ചപ്പോൾ ആരാണ് മനസ്സിലായില്ലല്ലോ എന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് ജഗൻ, ഇത് എൻ്റെ ഭാര്യ മായ. ചൈൽഡ് വെൽഫെയർ സെന്റർ എന്നൊരു ചാരിറ്റി സെന്റർ ഉണ്ട്, സാമൂഹ്യ സംഘടന, അതിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. മായ പറയുന്നു, ബ്രില്യൻ്റ് ആയ സ്കൂൾ സ്റ്റുഡൻസിനെ ഞങ്ങളുടെ വകയായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സിറ്റിയിലെ അഞ്ച് സ്കൂളുകൾ സെലക്ട് ചെയ്തിരുന്നു. അവിടുത്തെ മിടുക്കരായ കുട്ടികളുടെ ലിസ്റ്റ് വാങ്ങി. മിടുക്കരും അല്പം സാമ്പത്തികമായി പിറകെ നിൽക്കുന്ന കൂട്ടി സ്കൂളിലെ കുട്ടികളും വീട്ടിലെ കുട്ടികളും തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ശ്രീകുട്ടിയെ തിരഞ്ഞെടുത്തത്. ഇത് കേട്ടിട്ട് അശ്വതി പറയുന്നുണ്ട്, വലിയ സന്തോഷം, സാറും മേഡവും വരൂ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നു. അല്ല മോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എവിടെയുണ്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രീമോളെ അവിടേക്ക് വിളിക്കുകയാണ് അശ്വതി. ശ്രീമോൾ അവിടേക്ക് വന്നു. അങ്ങനെ കുട്ടിക്ക് ആ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് അവർ. പിന്നെ കുറച്ച് പണവും കൊടുക്കുന്നു, മോളുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെറിയ തുകയാണെന്ന് പറഞ്ഞ്. ഇതും ഞങ്ങളുടെ സംഘടനയുടെ വകയാണ്, വാങ്ങിക്കോളൂ എന്നും മായ പറയുന്നുണ്ട്. എന്നാൽ വാങ്ങാൻ മടിച്ചു നിൽക്കുകയാണ് അശ്വതി. ഒടുവിൽ ആ തുക വാങ്ങിക്കുന്നു. സാറും മേഡവും ഇരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ ഇരുത്താൻ തുടങ്ങുകയാണ് അശ്വതി. എന്നിട്ട് അകത്തേക്ക് ജ്യൂസ് എടുക്കാനായി പോകുന്നു. അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല സാർ, കാശിന് അത്രയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു, അപ്പോഴാണ് ഈ തുക കിട്ടുന്നത്. മായ പറയുന്നുണ്ട്, വിഷമിക്കേണ്ട ചേച്ചി, കാശിന് ഇപ്പോൾ ആർക്കാ ആവശ്യമില്ലാത്തത്? ഇവരുടെ ഈ കഷ്ടപ്പാട് കേട്ടതിന് ശേഷം പിന്നെയും ജഗൻ തന്റെ വിസിറ്റിംഗ് കാർഡ് എടുത്ത് കൊടുക്കുകയാണ് അമ്മയുടെ കയ്യിൽ. എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും എന്നോട് പറയണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അശ്വതി അവർക്ക് ജ്യൂസ് കൊണ്ടുവന്നിരിക്കുന്നു. അശ്വതി ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ മായ പറയുന്നുണ്ട്, ഞങ്ങളുടെ അഡ്രസ്സ് കൊടുത്തതാണ്, സാമ്പത്തികമായി എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ വന്ന് കാണണം, അങ്ങനെയുള്ളവർക്കായി ഒരു ഫണ്ട് സംഘടന മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോയതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ജഗൻ. അദ്ദേഹം എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നും ചോദിക്കുന്നു. അദ്ദേഹം കുറച്ച് ദൂരെയാണെന്ന് അശ്വതി പറഞ്ഞത് മായ ചോദിക്കുന്നുണ്ട്, വിദേശത്താണോ എന്ന്. ഹസ്ബൻഡിന്റെ പേര് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് ജഗൻ. പെട്ടെന്ന് വിഷയം മാറ്റാ മാറ്റാനായിട്ട് അശ്വതി പറയുന്നു, സാറിന്റെ സംഘടനയുടെ ഹെഡ് എവിടെയാണെന്നാ പറഞ്ഞത്? ഈ സിറ്റിയിൽ തന്നെയാണ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും വരാം, ഞങ്ങളുടേത് ഒരു ചാരിറ്റി സംഘടനയാണ് എന്ന് ജഗൻ പറഞ്ഞത് അശ്വതി പറയുന്നു, ആവശ്യമുണ്ടെങ്കിൽ വരാം സാർ, എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് കാശിന് വലിയ അത്യാവശ്യമില്ല. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. അമ്മ മോളെ വഴക്ക് പറയുകയാണ്, നീ എന്തിനാ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞത്? അവർ സഹായിക്കാൻ തുടങ്ങുമ്പോൾ വലിയ അഭിമാനിയാകാൻ തുടങ്ങുന്നു എന്ന് അശ്വതിയോട് പറയുകയാണ്. അത് കേട്ട് അശ്വതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്, ആരെങ്കിലും കാശ് നീട്ടുമ്പോൾ ആർത്തിയോടെ ചെന്ന് നീട്ടാൻ കഴിയില്ല എനിക്ക്. നിനക്ക് എന്ത് അഭിമാനമുണ്ടെന്നാ ഭർത്താവിന്റെ പേര് ചോദിച്ചപ്പോൾ അഭിമാനത്തോടെ ആ പേരൊന്ന് പറയാൻ നിനക്ക് കഴിയോ? ആനന്ദ നിലയത്തിലെ ആളാണെന്ന് ഞാൻ പറയാനിരുന്നേയായിരുന്നു എന്ന് അമ്മ പറഞ്ഞത് വിഷമത്തോടെ നിൽക്കുകയാണ് അശ്വതി. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. അവിടേക്കൊരു വണ്ടി വന്നു. വന്നത് വസുന്ധരയും ശ്യാമയും അമൃതയും കൂടെയാണ്. ശ്യാമയുടെ വിവാഹ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ എടുക്കാൻ പോയതാണ് അവർ. അവരെ കണ്ടതും പെട്ടെന്ന് പിന്നെയും വിഷമത്തോടെ ഇരിക്കുകയാണ് ഐശ്വര്യ, കൂടെ അപ്പച്ചിയും. തലവേദന കുറഞ്ഞില്ലേ മോളെ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് ഐശ്വര്യയും പറയുന്നു. അപ്പച്ചി പറയുന്നുണ്ട്, ഐശ്വര്യ മോൾക്ക് വല്ലാത്ത വിഷമമായിരുന്നു, എനിക്കും കൂടെ പോകാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്ന്. അമൃത പറയുന്നുണ്ട്, അമ്മേ ഇത് കള്ളത്തലവേദനയാണെന്നാ എനിക്ക് തോന്നുന്നത്. ചടങ്ങിനെന്ന് രാവിലെ ശ്യാമയ്ക്ക് ഉടുക്കാനുള്ള സാരി എടുത്ത് കാണിക്കുകയാണ് ഐശ്വര്യ. അത് കണ്ടിട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, മഹാബോറ്, ഇതൊട്ടും ശരിയായിട്ടില്ല. വിവാഹ ദിവസം നീ ഇത് ഉടുത്തു കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും, ഇത് അടിപൊളി സാരിയാണ്. ഐശ്വര്യ ആകെ കൈവിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. ദേ അമൃത എടുത്ത് സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നെ അമ്മയോട് പറയുന്നു എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്.
അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ന്യായീകരണം വരും. അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ സൂക്ഷിച്ചേ സംസാരിക്കൂ എന്ന്. ബാക്കിയുള്ളവർ എന്തു പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. അത് കേട്ട് വസുന്ധര പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും എൻ്റെ സ്വന്തം മക്കളാണ്. അതിനിടയിൽ ആരോടും കൂടുതൽ സ്നേഹവും കൂടുതൽ ദേഷ്യവും എനിക്ക് ആരോടുമില്ല. അല്ലമ്മേ അല്ല, ശ്യാമ കമ്പനിയുടെ വലിയ ആളായപ്പോൾ അമ്മയുടെ അമ്മയുടെ കൂറ് അങ്ങോട്ടായി. അമ്മ അവസരത്തിനൊത്ത് മാറുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ഐശ്വര്യ എടുത്ത് ദയവ് ചെയ്ത് അമ്മയെ ആക്ഷേ ആക്ഷേപിക്കുന്ന പോലെ സംസാരിക്കരുത്. ഐശ്വര്യ പറയുന്നു, എന്താ അമ്മയെ കളിയാക്കരുതെന്നോ? ദേ ഇത് എൻ്റെ അമ്മയാണ്, എന്നെ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ അമ്മ. എൻ്റെ അമ്മയെ നീ തട്ടിയെടുത്തു, എന്നിട്ട് ഇപ്പൊ എന്നെ ഉപദേശിക്കുന്നു. അമൃത പറയുന്നുണ്ട്, പിന്നെ പിന്നെ ദേ ഇത് അമ്മ ഐശ്വര്യയുടെ അമ്മയാണെന്ന്. എന്താ അമ്മയുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചേക്കുമല്ലേ? ഇത് ശ്യാമയുടെയും കൂടി അമ്മയാണ്. കാരണം എന്താണെന്നറിയോ? നീ കാരണം ഒരുപാട് ശ്യാമയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അമ്മ. നിനക്കും എനിക്കും കിട്ടിയ സ്നേഹം അമ്മയിൽ നിന്നും ശ്യാമയ്ക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ശ്യാമ ശ്യാമയ്ക്ക് അമ്മയോടുള്ള ഒരു അടുപ്പം മനസ്സിലാകുന്നത്. ഇത് കേട്ടിട്ട് വസുന്ധര പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ മക്കളാണ് നിങ്ങൾ മൂന്ന് പേരും. എനിക്ക് എൻ്റെ അവകാശത്തിന് വേണ്ടി നിങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ തർക്കിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് അല്ലേ അപ്പച്ചി? സത്യമാണ്, അതും നല്ല രസമായി ഞാനും കണ്ടോണ്ടിരിക്കുകയാണെന്ന് അപ്പച്ചിയും പറയുന്നുണ്ട്. പിന്നെ കല്യാണ ദിവസം ഐശ്വര്യക്കിടാനുള്ള ഡ്രസ്സ് വസുന്ധര ഐശ്വര്യയെ കാണിക്കുന്നു. ഐശ്വര്യക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ശ്യാമയോട് നീ ഓഫീസിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം കഴിയുന്നത് വരെ വീട്ടിലാണ് ഓഫീസെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? തുടർന്ന് അവർ ഡ്രസ്സുമായി അകത്തേക്ക് പോകുന്നുണ്ട് എല്ലാവരും. അമ്മയോട് പോയി സംസാരിക്കാൻ അപ്പച്ചി ഐശ്വര്യ നിർബന്ധിക്കുന്നു. വസുന്ധര ശ്യാമയ്ക്കുള്ള ആഭരണങ്ങളൊക്കെ എടുത്ത് ഷെൽഫിൽ വെക്കുന്നുണ്ട്. ഐശ്വര്യ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഈ ആഭരണങ്ങളൊക്കെ ഒരു ദിവസം എൻ്റെ കയ്യിൽ വരും, നോക്കിക്കോ. ശ്യാമയ്ക്ക് ഒന്നുകൂടി താലി കെട്ടാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് വസുന്ധര. ആ കാര്യം വളരെ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഐശ്വര്യ ഇതൊക്കെ ദേഷ്യത്തോടെയാണ് കേൾക്കുന്നത്. അതിനെ കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്നുണ്ട്. എന്നാൽ വസുന്ധര വസുന്ധരയുടെ വാക്ക് കേട്ട് ഐശ്വര്യയ്ക്ക് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്നു. നിങ്ങൾ ശ്യാമയുടെ ഇടവും വലവും ഉണ്ടായിരിക്കണം. പിന്നെ ഈ വസ്ത്രവും താലിയൊക്കെ എവിടെയാ വെക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ശ്യാമ ശ്യാമയുടെ വസ്ത്രവും താലിയൊക്കെ അങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നു. വസുന്ധര പറയുന്നുണ്ട്, ഇന്നും ഇന്ന് തന്നെ പൂജാമുറിയിൽ വെക്കണമെന്നല്ലേ തിരുമുൾപ്പാട് പറഞ്ഞത്? നമുക്ക് ഇപ്പൊ തന്നെ പൂജാമുറിയിലേക്ക് വെക്കാം മോളെ. പിന്നെ ഐശ്വര്യയും വിളിക്കുന്നുണ്ട്. എന്നാൽ ഐശ്വര്യ പോകുന്നില്ല. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. ആ ഡ്രസ്സും ആഭരണങ്ങളും പൂജാമുറിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ് ശ്യാമയും വസുന്ധരയും. അങ്ങനെ ശ്യാമ പൂജാമുറിയിലേക്ക് പ്രാർത്ഥിച്ച ശേഷം താലിയും പുടവയും കൊണ്ടുവയ്ക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.